ഹരേ കൃഷ്ണ. ശ്രിമത്ഭാഗവതം പഞ്ചമസ്കന്ധം ദ്വിതീയോധ്യായം, അതിന്റെ സംഗ്രഹം, ആഗ്നീധ്രോപാഖ്യാനം. പിതാവായിരിക്കുന്ന പ്രിയവ്രതൻ വൈരാഗ്യം വന്ന് പരിവ്രാജകധർമ്മത്തെ സ്വീകരിച്ചപ്പോൾ ജ്യേഷ്ഠപുത്രനായിരിക്കുന്ന ആഗ്നീധ്രൻ തനിക്ക് പൈതൃകമായി ലഭിച്ച ജംബൂദ്വീപാധിപത്യം ഏറ്റെടുത്ത് അവിടുത്തെ പ്രജകളെ രാജധർമ്മമനുസരിച്ച് ഔരസപുത്രന്മാരെ പോലെ പരിപാലിച്ചു. അദ്ദേഹം രാജ്യഭാരം നടത്തിക്കൊണ്ടിരിക്കെ തനിക്ക് മരണാനന്തരം പിതൃലോകപ്രാപ്തി കൈവരണം എന്നുള്ള മോഹത്തോടുകൂടി ഉപാസിപ്പാനായി ആവശ്യമായിരിക്കുന്ന സാമഗ്രികളുമായിട്ട് ദേവസ്ത്രീകളുടെ ക്രീഡാരംഗമായിരിക്കുന്ന മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിൽ ചെന്ന് ഏകാഗ്രചിത്തനായിട്ട് തപശ്ചര്യയിലൂടെ ഭഗവാനായിരിക്കുന്ന ബ്രഹ്മാവിനെ ആരാധിച്ചു. അഗ്നിധ്രന്റെ ഇംഗിതം മനസ്സിലാക്കിയ ആ ഭഗവാൻ ബ്രഹ്മദേവൻ തന്റെ സദസ്സിൽ ഗാനം ചെയ്തുകൊണ്ടിരിക്കുന്നവളായിരിക്കുന്ന പൂർവചിത്തി എന്ന അപ്സരസിനെ ആഗ്നീധ്രന്റെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. വിവിധ തരത്തിലുള്ള ഇടതൂർന്നു വളരുന്ന വൃക്ഷങ്ങൾ, അവയിൽ പടർന്നു പിടിച്ച വിശേഷപ്പെട്ട വള്ളികൾ, ഇവയാൽ നിബിഡമായ പ്രദേശമാണ് ആ മന്ദര പർവ്വതത്തിന്റെ താഴ്വര. കരയിൽ ജീവിക്കുന്ന പക്ഷികൾ ഇണകളോടൊത്ത് വൃക്ഷക്കൊമ്പുകളിലിരുന്ന് കളകൂജനം ചെയ്യുന്നു. സമീപത്ത് താമരപ്പൂക്കൾ വിടർന്ന് വിലസുന്ന പൊയ്ക, അതിൽ വിവിധതരം ജലപക്ഷികൾ, സ്ഥലപക്ഷികളായിരിക്കുന്ന കുയിൽ മുതലായവയുടെ കൂജനം കേട്ട് ആ ജലപക്ഷികൾ ഉണരുന്നു. അവയ്ക്ക് ഒരു ഉത്തേജനം ലഭിക്കുന്നു. അവ ഉച്ചത്തിൽ പാടുന്നു. ഗായകരായി കൽപ്പിച്ചത് ജലപക്ഷികളെയാണ്. സ്ഥലപക്ഷികൾ ശ്രുതി പിടിക്കുകയാണ്. പക്ഷികളുടെ കളകൂജനവും ആഗ്നീധ്രനെ ആ സമാധിയിൽ നിന്നും ഉണർത്താൻ പര്യാപ്തമായി. ഒന്നുണർന്നപ്പോൾ കേൾക്കുന്നത് പൂർവചിത്തിയുടെ പാദസരങ്ങളുടെ മനോഹരമായ കിലുക്കമാണ്. അത് കൂടുതൽ സമീപത്തുമാണ്. അപ്പോൾ കണ്ണൽപ്പം തുറന്ന് സംഭവം എന്തെന്നറിയാൻ ചെറുതായൊന്ന് നോക്കി. അവൾ ആദ്യമാദ്യം തന്റെ ആ ചില അവയവഭംഗി പ്രദർശിപ്പിച്ചുകൊണ്ടും മധുരസ്വരങ്ങൾ ഉച്ചരിച്ചുകൊണ്ടും മന്ദം മന്ദം വിലസി. അപ്പോൾ അവളെ കണ്ടാൽ ഒരു വണ്ട് ഗാനാലാപം ചെയ്തുകൊണ്ട് തേൻ നുകരുകയാണെന്ന് തോന്നും. അവൾ മന്ദഹസിക്കുമ്പോഴും മധുരാക്ഷരങ്ങൾ ആലപിക്കുമ്പോഴും ഉതിർന്നു വീഴുന്ന അമൃതരസതുല്യമായിരിക്കുന്ന ലലാജ ലാലാജലം ആകുന്ന മധു പാനം ചെയ്യുവാൻ അതിൻ്റെ സുഗന്ധത്താൽ ആകൃഷ്ടരായിരിക്കുന്ന വണ്ടിനിരകൾ സംഘം സംഘമായി തടിച്ചുകൂടി. അവൾക്ക് അത് അസഹ്യമായി. ചലനം ദ്രുതഗതിയിലായി ആക്കി. അപ്പോൾ സ്തനങ്ങളും തലമുടിയും മറ്റവയവങ്ങളും ആടിക്കുഴഞ്ഞ് മാദകത്വം സൃഷ്ടിച്ചു. ഈ തക്കം കാമദേവൻ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തി. ദേവരും മനുഷ്യരും അവളിൽ വശീകൃതരായി. തൻ്റെ സമീപത്ത് ധ്യാനത്തിലിരിക്കുന്ന ആഗ്നീധ്രൻ അവളെ കണ്ട് കാമപാരവശ്യം മുഴുത്ത് ഒരു ജഡനെ പോലെ എന്തൊക്കെയോ പുലമ്പി. കഷ്ടം. അവളെ കണ്ടിട്ടും ശബ്ദം കേട്ടിട്ടും സമാധി എന്ന അവസ്ഥയിലിരിക്കുന്ന ആഗ്നീധ്രൻ അവളിൽ ആകൃഷ്ടനായത് കഷ്ടമെന്ന് പറഞ്ഞാലല്ലാതെ കഷ്ടമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഇത്രയും ശൃംഗാരരസപ്രധാനമായ ഒരു വിവരണം അതിൻ്റെ രചയിതാവിലും അനുവാചകരിലും ചില വികാരങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്ന് അബോധവാനായ വേദവ്യാസൻ ആഗ്നീധ്രൻ്റെ സ്ഥിതി കഷ്ടമായി പോയെന്ന് പറയുമ്പോൾ തനിക്കങ്ങനെ പറ്റിയിട്ടില്ലെന്ന് പറയുകയാണ്. പാരായണം ചെയ്യുന്നവർക്ക് അപ്രകാരം പറ്റിപ്പോകരുതെന്ന് അനുശാസിക്കുകയാണ് ഇവിടെ ചെയ്യണത്. ആഗ്നീധ്രൻ ചോദിച്ചു, നീ ആരാണ്? മഹർഷി ശ്രേഷ്ഠനായ അങ്ങ് ഈ കുന്നിൻ ചെരുവിൽ എന്തു ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു? നീയ് പരദേവതയായ സാക്ഷാൽ ഭഗവാന്റെ ഏതോ വിധത്തിലുള്ള മായ തന്നെയാകുന്നു. അല്ലയോ സുഹൃത്തെ, ഞാണില്ലാത്ത രണ്ട് വില്ലുകൾ നീ ധരിച്ചത് എന്താവശ്യത്തിനാണ്? ഈ പ്രദേശത്ത് മതിച്ച് സ്വൈരവിഹാരം ചെയ്യുന്ന മൃഗങ്ങളെ വേട്ടയാടുകയാണോ ഉദ്ദേശം? ജഡത്വം പ്രതിഫലിപ്പിക്കുന്ന പുലമ്പലാണ് ഇത്. പുരികങ്ങൾ കണ്ട് ഞാണില്ലാത്ത വില്ലുകളാണെന്ന് ധരിച്ചു. അതിസുന്ദരിയായിരിക്കുന്ന അവൾ ഒരു മഹർഷി ശ്രേഷ്ഠനാണെന്നും ധരിച്ചു. മുനിവര്യ ഇത്യാദി ആ സംബോധനകൾ ആ ജഡത്വ ലക്ഷണത്തെ കാണിക്കുന്നു. ഭഗവാൻ കാമദേവൻ്റെ അസ്ത്രങ്ങളായിരിക്കുന്ന ഈ രണ്ട് താമരദളങ്ങൾ അമ്പിന്മേൽ ചേർത്ത് എയ്യുവാൻ പിടിയുള്ളവയല്ലെങ്കിലും മനോഹരങ്ങൾ തന്നെ, അസ്ത്രമുനകൾ മാത്രമാണ്. ഭഗവാൻ കാമദേവൻ്റെ അസ്ത്രങ്ങളായിരിക്കുന്ന ഈ രണ്ട് താമരദളങ്ങൾ അമ്പിന്മേൽ ചേർത്തെയ്യുവാൻ പിടിയുള്ളവയല്ലെങ്കിലും മനോഹരങ്ങൾ തന്നെ. ആ പുരികക്കുടികളെ പറ്റിയിട്ട് പറയുകയാണ്. അവ അസ്ത്രമുനകൾ മാത്രമാണ്, പക്ഷേ അത്യന്തം മൂർച്ചയുള്ളവ തന്നെ. ഇവ ആരുടെ നേരെ പ്രയോഗിക്കാനാണ് കാട്ടിലൂടെ നടക്കുന്നത്? ജഡരായിരിക്കുന്ന അസ്മാദികളുടെ ക്ഷേമത്തിനാകട്ടെ ഭവതിയുടെ വിക്രിയകൾ.
ഭഗവാന്റെ ആ ശിഷ്യഗണങ്ങളെ ചുറ്റും രഹസ്യമായിരിക്കുന്ന സാമഗാനാലാപം ചെയ്ത് സേവിക്കുന്നു. അങ്ങയുടെ ആ തലമുടിയിൽ അണിഞ്ഞിരിക്കുന്ന മാലയിൽ നിന്നും ഉതിരുന്ന പൂക്കൾ പുഷ്പവൃഷ്ടിയുണ്ടാക്കുന്നു. വണ്ടുകൾ അവയെ ഉപാസിക്കുന്നത് കണ്ടാൽ ഋഷീശ്വരന്മാർ വേദമന്ത്രങ്ങൾ ലഭിച്ചാൽ അവയെ സ്വീകരിക്കുന്നതിന് ഇതിനെ അനുസ്മരിപ്പിക്കുന്നു. ആ പൂർവജിത്തിയെ നോക്കിയിട്ടൊരു മുനീശ്വരനായി കണ്ട് ആ ആഗ്നീത്രൻ പറയുന്ന വാക്കുകളാണ് ഇവ. അല്ലയോ ബ്രഹ്മൻ, അങ്ങയുടെ പാദങ്ങളാകുന്ന ആ കൂട്ടിൽ കഴിയുന്ന തിത്തിരി പക്ഷികൾ ശബ്ദിക്കുന്നു. അവയെ കാണാനില്ല. അരക്കെട്ടിൽ നിന്നും കടമ്പ് വൃക്ഷത്തിൻ്റെ പൂക്കളുടെ ശോഭ എങ്ങനെ വമിക്കുന്നു. അതിനുപരി തീക്കൊള്ളി ചുഴറ്റിയ പോലെ ഉള്ള പ്രഭ എന്താണ് കാണുന്നത്? അവിടുത്തെ വൽക്കലം എവിടെ? നൂപുരങ്ങളുടെ സ്വരമാണ് ഇവിടെ തിത്തിരികളുടെ ഗാനം. അരക്കെട്ടിലെ അരഞ്ഞാൺ ആ കദംബ രുചി. തീക്കൊള്ളി ചുഴറ്റുന്നത് ഉടുത്ത വസ്ത്രത്തിൻ്റെ ശോഭ. തിത്തിരികളെന്ന് പറഞ്ഞതിനാൽ കൃഷ്ണയജുർവേദം തൈത്തിരീയ സംഹിത സ്മരിക്കപ്പെടുന്നു. ഇതൊക്കെ ഈ സാമവേദശാഖ, ഋക്ക് ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. താൻ ഉപാസിക്കുന്ന ദേവത ഒരു മഹർഷിശ്രേഷ്ഠൻ്റെ രൂപത്തിൽ ദർശനം നൽകുന്നതായിട്ട് ഉള്ള മനോവിഭ്രാന്തി ധ്വനിപ്പിക്കുകയാണ് ഇവിടെ അഗ്നിധ്രൻ ചെയ്യണത്. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങയുടെ രണ്ട് കൊമ്പുകളിൽ എന്താണ് നിറച്ചിട്ടുള്ളത്? മധ്യഭാഗം കൃശമായ അങ്ങ് ഭാരമുള്ള അതിനെ എങ്ങനെ വഹിക്കുന്നു? അതിലാണ് എൻ്റെ ആ ദൃഷ്ടി വ്യാപരിക്കുന്നത്. അല്ലയോ സുഭഗ, ആ രണ്ട് കൊമ്പുകളിലെ ചുവന്ന ചളിയുടെ സൗരഭ്യം എൻ്റെ ആശ്രമ പരിസരം സുഗന്ധപൂരിതമാക്കുന്നു. ശൃംഗങ്ങൾ ഉന്നത സ്ഥലങ്ങളും അരുണമായ പങ്കം അതിന്മേലണിഞ്ഞ കുങ്കുമവും ആകുന്നു. അങ്ങനെ അല്ലയോ ഉത്തമ സുഹൃത്തെ, അങ്ങയുടെ ലോകം ഏതെന്ന് കാട്ടിത്തരൂ. യാതൊരിടത്തുള്ളവർ മർത്യലോക ദുർലഭങ്ങളായിരിക്കുന്ന ഉരസിലെ അവയവം ധരിക്കുന്നു. നമ്മെപ്പോലെയുള്ള അസാധാരണക്കാരുടെ മനസ്സിനെ അത് ക്ഷോഭിപ്പിക്കുന്നു. മാധുര്യവും ശൃംഗാരവിലാസവും ചേർന്ന അത്യത്ഭുതകരമായതും അമൃതരസം ആയതും ആയ ഒന്ന് മുഖത്ത് ധരിച്ചിരിക്കുന്നു. താൻ കണ്ടത് മനുഷ്യവർഗത്തിൽപ്പെട്ടതല്ല, പരിചയമുള്ളതും അല്ല. അപ്പോൾ സ്ത്രീയോ പുരുഷനോ എന്നറിയില്ല. തപശ്ചര്യ അനുഷ്ഠിക്കുകയാൽ സ്ത്രീയായി കരുതുന്നത് ഉചിതം അല്ല. ആ ലോകത്തിലെ പുരുഷന്മാരും ഇപ്രകാരം ആയിരിക്കും എന്നെല്ലാം ചിന്തിക്കുന്നു. അതാണ് സുഹൃത്തമ എന്ന ആ സംബോധനയ്ക്ക് അർത്ഥം. ആ ഉരസാവയവം സ്തനമാകുന്നു. മുഖത്തേത് മന്ദഹാസം. താൻ കണ്ട അവളുടെ ലോകം തനിക്കും കാട്ടിത്തരണമെന്ന് അപേക്ഷിക്കുന്നു. ഒരുപക്ഷെ അവിടുത്തുകാരെല്ലാം ഇങ്ങനെയായിരിക്കാം. യാതൊരു പരിചയവുമില്ലാത്ത ഒരു അപൂർവ വസ്തു ദൃശ്യമായി കാണുന്നു. അത് മനസ്സിനെ വശീകരിച്ചു. അത്തരക്കാരൻ്റെ ഒരു ജൽപ്പനം ആയിട്ടാണ് ഇവിടെ ഇതെല്ലാം ആഗ്നീധ്രൻ പറയുന്നത്. അങ്ങയുടെ ആഹാരം എന്ത്? അതിൽ നിന്നും ഹവിസിൻ്റെ ഗന്ധം വമിക്കുന്നു. അങ്ങ് വിഷ്ണു ഭഗവാന്റെ അംശമാണ്. കർണാലങ്കാരമായിട്ട് മകരകുണ്ടലങ്ങൾ കാണുന്നു. മുഖം ഒരു സരസാണ്. നേത്രങ്ങൾ ചലിക്കുന്ന രണ്ട് മീനങ്ങൾ ആകുന്നു. ദന്തങ്ങൾ വരിവരിയായിരിക്കുന്നു. ദന്തങ്ങൾ വരിവരിയായിരിക്കുന്ന രാജഹംസങ്ങളുടെ നിര. അളകങ്ങൾ സമീപസ്ഥരായിരിക്കുന്ന വണ്ടുകളുടെ സമൂഹം. ഭഗവത് സ്മരണ ആഗ്നീധ്രനെ വിട്ടുപിരിയുന്നില്ല. താമ്പൂല ചർവണമാണ് ആഹാരത്തിന് സുഗന്ധം പകരുന്നത്. അങ്ങയുടെ ആ കരകമലം കൊണ്ട് അടിച്ചമർത്തപ്പെട്ട ഈ പന്ത് അങ്ങുമിങ്ങും പറക്കുന്നു. അതിനനുസൃതമായി എൻ്റെ കണ്ണുകളും ചലിക്കുന്നു. അങ്ങയുടെ കേശഭാരം കെട്ടഴിഞ്ഞു. അത് അങ്ങ് അറിയുന്നില്ല. കുസൃതിക്കാരനായിരിക്കുന്ന വായു ഉടുവസ്ത്രം അഴിച്ചു മാറ്റാൻ ഭാവിക്കുന്നു. അങ്ങയുടെ ആ രൂപലാവണ്യം തപസ്സിന് വിഘ്നകരമാണ്. എന്തു തപസ് ചെയ്തിട്ടാണ് ഇത് സമ്പാദിച്ചത്? അങ്ങുന്ന് എന്നോടൊത്ത് തപസ് ചെയ്യണം എന്ന അഭ്യർത്ഥനയുണ്ട്. അതോ സംസാരത്തിന് കാരണഭൂതനായിരിക്കുന്ന ഭഗവാൻ പ്രസാദിച്ചതിൻ്റെ ലക്ഷണമാണോ നാം അങ്ങയെ ഇങ്ങനെ കാണുന്നത്? ഒടുവിൽ അവളിൽ സ്ത്രീത്വബോധം ജനിക്കുന്നു. ആഗ്നീധ്രൻ പ്രകൃതത്തിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മദേവൻ നമുക്ക് നൽകിയ പ്രിയവസ്തുവായ നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. നിന്നിൽ പതിച്ച മനസ്സും നോട്ടവും പിന്തിരിയുന്നില്ല. അല്ലയോ കൗതുകമുള്ള സ്ഥലങ്ങളുള്ളവളെ, ഭവതിയെ അനുസരിപ്പാൻ സന്നദ്ധനായ എന്നെ സ്വീകരിക്കൂ. മംഗളത്തെ ചെയ്യുന്നവരായിരിക്കുന്ന ആ ഭവതിയുടെ പരിവാരങ്ങൾ ഇവിടെ വന്നുകൊള്ളട്ടെ. സ്ത്രീകളെ വശീകരിക്കാൻ അതിസമർത്ഥനായിരിക്കുന്ന ആഗ്നീധ്രൻ വിഷയഭോഗാസക്തിയെ വിദഗ്ധമായി പ്രതിപാദിക്കുന്ന രീതിയിൽ പറഞ്ഞ് ആ ദേവസ്ത്രീയായ അവളെ വേണ്ട പോലെ ആദരിച്ചു. ജഡത്വം കേവലം അഭിനയം ആയിരുന്നു. അവളെ കണ്ട ഉടനെ പ്രണയാഭ്യർത്ഥന നടത്തിയാൽ അവൾ പിണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ കഴിപ്പാനും വശീകരിക്കാനും ഉതകുന്ന രീതിയിൽ അവളോട് സംസാരിച്ചു എന്നാണ് ഇവിടെ ധരിക്കേണ്ടതായിട്ടുള്ളത്.
വീരന്മാരിൽ അഗ്രഗണ്യനായിരിക്കുന്ന ആ ആഗ്നീധ്രന്റെ ബുദ്ധി, സ്വഭാവം, സൗന്ദര്യം, പ്രായം, ശ്രീത്വം, ഔദാര്യം ഇത്യാദികളാൽ ആകർഷിക്കപ്പെട്ടവളായിട്ട് ആ ജംബൂദ്വീപാധിപതിയായ അദ്ദേഹത്തോടൊപ്പം അനേകായിരം സംവത്സരക്കാലം ആ പൂർവചിത്തി അവിടെ ജീവിച്ചു. ഭൂമിയിലും സ്വർഗത്തിലും ലഭ്യമായിരിക്കുന്ന എല്ലാ ഭോഗസുഖങ്ങളും അനുഭവിക്കുകയും ചെയ്തു. ആഗ്നീധ്രന് ആ വിപ്രചിത്തിയിൽ നാഭി, കിംപുരുഷൻ, ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശ്വൻ, കേതുമാലൻ എന്നീ നാമധേയങ്ങളോടുകൂടി 9 പുത്രന്മാരുണ്ടായി. അവൾ ഓരോ സംവത്സരം കഴിയുമ്പോഴും ഓരോ പുത്രന്മാരെ പ്രസവിച്ചു. 9 പേരെയും പിതൃഗൃഹത്തിൽ വിട്ടിട്ട് അവൾ ബ്രഹ്മാവിന്റെ സമീപത്തേക്ക് പോവുകയും ചെയ്തു. വിപ്രചിത്തി ആഗ്നീധ്രനോടൊപ്പം ജീവിച്ചു എന്നതല്ലാതെ ഭാര്യാപദവി സ്വീകരിക്കുകയുണ്ടായില്ലെന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ധർമ്മപത്നിയാണെങ്കിൽ അവളുടെ ഇഷ്ടാനുസാരേണ വിട്ടുപോകാൻ ശാസ്ത്രം അനുവദിക്കുന്നില്ല. അങ്ങനെ ആ പുത്രന്മാർക്ക് മാതാവിന്റെ അനുഗ്രഹം ഹേതുവായിട്ട് ജന്മനാ തന്നെ ശരീരബലം മുതലായവ സിദ്ധിച്ചിരുന്നു. പിതാവ് ജംബൂദ്വീപത്തെ 9 ഭാഗിച്ച് ഇവരുടെ നാമധേയങ്ങൾ കൽപ്പിച്ച് അവർക്ക് നൽകി. ആഗ്നീധ്രന് അവളോടൊത്ത് അനുഭവിച്ച ആ കാമഭോഗങ്ങൾ മതിയായില്ല. അവളെ തന്നെ എപ്പോഴും ചിന്തിച്ച് ഒടുവിൽ അവളുടെ ലോകമായിരിക്കുന്ന പിതൃലോകത്തെ പ്രാപിച്ചു. ആ ആഗ്നീധ്രന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ 9 പുത്രന്മാർ ക്രമത്തിൽ മേരുവിന്റെ പുത്രിമാരായിരിക്കുന്ന മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, ദേവവീതി എന്നിവരെ വിവാഹം കഴിച്ചു. ശ്രീഹരേ.